പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പതിനേഴിന് രാവിലെ ആറ് മുതൽ ഒമ്പത് വരെ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. നേരത്തെ ബുക്ക് ചെയ്ത വിവാഹങ്ങൾ രാവിലെ ആറിന് മുമ്പോ ഒമ്പതിന് ശേഷമോ നടത്തേണ്ടിവരും. പോലീസ് ഇതു സംബന്ധിച്ച് വിവാഹ പാർട്ടിക്കാർക്ക് നിർദ്ദേശം നൽകി. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് മോദി എത്തുന്നത്. രാവിലെ എട്ട് മണിക്ക് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ മോദി ഇറങ്ങും. കാർ മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്രനഗരിയിൽ ഒരുക്കുന്നത്. വെള്ളിയാഴ്ച എസ് പി ജി കമാൻഡോസ് എത്തും. നഗരത്തിൽ രാവിലെ ആറു മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ ക്ഷേത്രം നട വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. നഗരത്തിൽ പൂർണ്ണമായും വൺ വേ സംവിധാനം നടപ്പിലാക്കും. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി കളക്ടർ വി ആർ കൃഷ്ണതേജ ക്ഷേത്ര പരിസരത്ത് സന്ദർശനം നടത്തി. C C T V news, Guruvayur.